ഒരു വിദ്യാലയത്തെ പ്രസക്തമാക്കുന്നത് ആ വിദ്യാലയം അത് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് സൃഷ്ടിച്ച സാംസ്കാരികമായ, വിദ്യാഭ്യാസപരമായ, സാമൂഹ്യപരമായ മാറ്റങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്രകാരം ആലോചിക്കുമ്പോൾ കൊയപ്പ GMLP school ഈ പ്രദേശത്തുണ്ടാക്കിയ മാറ്റങ്ങൾ സാംസ്കാരികമായും സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും അത് അനൽപമായ വമ്പിച്ച മാറ്റങ്ങളാണ് കൊയപ്പ GMLP സ്കൂളിനെ ഈ നാടിന്റെ പ്രിയപ്പെട്ട വിദ്യാലയമായി ഈ നാട് ചേർത്ത് പിടിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. പഴയകാല വിദ്യാലയങ്ങളും വിദ്യാഭ്യാസവും ഇന്നത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. ഒരു ഉദാഹരണത്തിന് സാഹിത്യകാരനായ കവിയായിരുന്ന മൺമറഞ്ഞ ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മക്കുറിപ്പിൽ വിവരിക്കുന്നുണ്ട്. പഴയകാലത്ത് വിദ്യാലയങ്ങളുടെ ചുമതല, പൂർണ്ണ ഉത്തരവാദിത്തം അതത് വിദ്യാലയങ്ങളുടെ ഹെഡ് മാസ്റ്റർമാർക്കായിരുന്നു. കുട്ടികളുടെ പ്രവേശനത്തിന്റെ കാര്യത്തിലും സ്കൂളിന് അവധി കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഒരു നാടിന്റെ സ്ഥിരാകേന്ദ്രമായിരുന്നു അക്കാലത്ത് വിദ്യാലയങ്ങൾ. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ വേണ്ടപ്പെട്ട ദിനങ്ങളും ആഘോഷങ്ങളുമൊക്കെ വിദ്യാലയത്തിന്റെ പ്രയാണത്തിലെ അവിഭാജ്യ ഘടകങ്ങളായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ചിങ്ങ കൊയ്ത്ത് വന്നാൽ പഴയകാലത്ത് വിദ്യാലയങ്ങൾക്ക് അവധി കൊടുക്കും. മുണ്ടകൻ കൊയ്ത്തിന്റെ സമയമായാലും പല വിദ്യാലയങ്ങൾക്കും അവധി കൊടുത്ത കുറിപ്പുകൾ അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റർ, രണ്ടാം മാസ്റ്റർ, മൂന്നാം മാസ്റ്റർ, നാലാം മാസ്റ്റർ, അഞ്ചാം മാസ്റ്റർ, ആറാം മാസ്റ്റർ വരെ അക്കാലത്ത് സ്കൂളുകളിൽ ഉണ്ടായിരുന്നു. വളരെ ലളിതമായ പാഠഭാഗങ്ങളായിരുന്നു. കുറച്ച് പാഠപുസ്തകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്കും സ്കൂൾ വിദ്യാഭ്യാസം താങ്ങാവുന്ന, അവരുടെ രക്ഷിതാക്കൾക്ക് വിദ്യാഭ്യാസം താങ്ങാവുന്ന ഒരവസ്ഥയിലായിരുന്നു. മാത്രമല്ല, വിദ്യാലയങ്ങളിൽ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ വേർതിരിവോ വ്യത്യാസമോ ഉണ്ടായിരുന്നില്ല. 1915-ലാണ് നമ്മുടെ സ്കൂൾ സ്ഥാപിതമാകുന്നത്. അതിന്റെ പിന്നാമ്പുറങ്ങളിൽ വളരെ ആവേശകരമായൊരു ചരിത്രമുണ്ട് നമ്മുടെ നാട്ടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ട്. നാട്ടിലെ പൗരപ്രധാനികളൊക്കെ ആലോചിച്ച് ഒരു വിദ്യാലയത്തിന്റെ തുടക്കത്തെക്കുറിച്ചുള്ള ചിന്തകളിലായിരുന്ന സമയത്താണ് തുക്കിടി സാഹിബ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ സ്കൂളിന് പറ്റിയ അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കൊയപ്പയിൽ പാണമ്പ്രയിൽ സ്കൂള് ഉണ്ടാവുന്നതിന് സ്ഥാപിതമായതിനൊരു ചരിത്രമുണ്ട് എന്നാണ് പറയുന്നത്. രാമനാട്ടുകരയിലായിരുന്നു പഴയ കാലത്തെ കടുങ്ങോൻചിറ, അവിടെ നിന്നായിരുന്നു തുക്കിടി സാഹിബ് ഇങ്ങോട്ട് വന്നത് കുതിരവണ്ടിയിൽ. അദ്ദേഹം വളരെ ക്ഷീണിതനായി. അദ്ദേഹം പാണമ്പ്ര വണ്ടി ഇറങ്ങി. അപ്പോൾ അന്ന് ഇവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കൊണ്ടോട്ടിയിൽ നിന്ന് പുതിയ വീട്ടിൽ കുടുംബ അംഗത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അബ്ദുള്ള മൊല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് അങ്കപ്പറമ്പിൽ മുടപ്പലാശ്ശേരി കാരണവന്മാർ താമസ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മകൻ, ആ മൂത്ത മകൻ അമീർ മാസ്റ്റർ, അദ്ദേഹവും ഈ തുക്കുടി സാഹിബിനെ അനുഗമിച്ചിരുന്നു. അങ്ങനെ തുക്കുടി സാഹിബ് പാണമ്പ്രയിൽ വന്നപ്പോൾ ഇവിടുത്തെ പൗരപ്രധാനിയായിരുന്ന PM Beeran, പെരിഞ്ചേരുമാട്ടിൽ ബീരാൻ എന്നവർ ഇവിടെ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അത് സ്കൂളിന് അനുയോജ്യമായ സ്ഥലമാണെന്ന് കണ്ട് തുക്കുടി സാഹിബ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ കൊയപ്പ ദേശത്തേക്കുള്ള സ്കൂള് ഈ പാണമ്പ്രയിൽ സ്ഥാപിക്കാനുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. പരപ്പനാട് വലിയ പുതിയ കോവിലകം രാജാക്കന്മാരുടെ കീഴിലായിരുന്നു കൊയപ്പ ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളൊക്കെ. ആളുകൾ വളരെ സ്നേഹത്തോടു കൂടി ഒരുമയോടുകൂടി ജീവിക്കുന്ന ഒരു കാലമായിരുന്നു. ഇന്നും ഈ നാടിന്റെ സ്നേഹപ്പെരുമയുടെ അടിസ്ഥാനം സൗഹാർദ്ദത്തിനും സഹിഷ്ണുതയ്ക്കും പരസ്പരമുള്ള കൂട്ടായ്മകൾക്കും ഐക്യത്തിനുമൊക്കെ വളരെ പ്രസിദ്ധമായൊരു പ്രദേശമാണ് നമ്മുടെ ഈ നാട്. ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണങ്ങൾ ചെയ്യുമ്പോൾ ആ പഴയകാല സംഭവങ്ങളും ആളുകളുടെ കൂട്ടായ്മകളൊക്കെ വലിയ കാരണങ്ങളായി നമുക്ക് ബോധ്യപ്പെടും. അക്കാലത്ത് എഴുത്തുപള്ളികൾ, അതേപോലെ ഓത്തുപള്ളികൾ, കുടിപ്പള്ളികൾ, ഇന്നത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ തുടക്കം അത്തരം കൊച്ചു കൂട്ടായ്മകളായിരുന്നു. നമ്മുടെ നാട്ടിലും അപ്രകാരം കുടിപ്പള്ളികളും ഓത്തുപള്ളികളും ഉണ്ടായിരുന്നു.
ഇവിടെ കൊയപ്പ കളരിക്കൽ, കുറൂർ കളരിക്കൽ കുടിപ്പള്ളികൾ വളരെ പ്രസിദ്ധമായിരുന്നു. 1915 നമ്മുടെ സ്കൂള് എഴുത്തുപള്ളിയായിട്ടാണ് ആരംഭിക്കുന്നത്. അതേസമയം തന്നെ അബ്ദുള്ള മൊല്ലയുടെ ഓത്തുപള്ളി ഈ സ്കൂളിലേക്ക് മാറ്റപ്പെടുകയും അവിടെ കുട്ടികൾ ഓത്ത് പഠിക്കേണ്ടതായ കുട്ടികൾ അവിടെ വന്ന് ഓത്ത് പഠിക്കുകയും ചെയ്തിരുന്നു. ആദ്യകാല വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്ന മച്ചിങ്ങൽ മൊയ്തീൻ എന്നവർ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. 10 മണി വരെയായിരുന്നു കുട്ടികൾ ഓതിയിരുന്നത്. ഓത്ത് പഠിക്കേണ്ടതില്ലാത്ത കുട്ടികൾ, മറ്റുള്ള കുട്ടികളൊക്കെ 10 മണിയോടുകൂടി വരും. അധ്യാപകരും 10 മണിയോടുകൂടി വരും. പിന്നീട് അവിടെ നിന്ന് 10 മണി കഴിഞ്ഞാൽ പിന്നെ കണക്കും അതുപോലെ തന്നെ എഴുത്തും അതുപോലുള്ള സാധാരണയുള്ള സ്കൂളിന്റെ പ്രവർത്തനങ്ങളായിരുന്നു നടന്നിരുന്നത്. ഈ സ്കൂളിനന്ന് കൊയപ്പ ബോർഡ് മാപ്പിള സ്കൂൾ എന്നായിരുന്നു ആദ്യകാലത്തെ പേര്, BM school. പഴയകാല റെക്കോർഡുകളിലൊക്കെ ഈ BM സ്കൂളിനെ കാണാൻ കഴിയും. ആദ്യത്തെ ഹെഡ് മാസ്റ്റർ അമീർ മാസ്റ്ററായിരുന്നു. 7 കൊല്ലക്കാലം അദ്ദേഹം ഹെഡ് മാസ്റ്ററായിരുന്നു. അതിന് ശേഷം പിന്നെ അക്കാലത്ത് തന്നെ രണ്ടാം മാസ്റ്റർ, മൂന്നാം മാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ അധ്യാപകരുണ്ടായിരുന്നു. ഈ തരംതിരിവിൽ അവരുടെ വേതനത്തിലുള്ള വ്യത്യാസമൊക്കെ ആയിരുന്നു പ്രധാന ഘടകങ്ങൾ. അങ്ങനെ അമീർ മാസ്റ്റർക്ക് ശേഷമാണ് പിന്നീട് വേറെ അധ്യാപകർ CK Ahmed, അമീർ മാസ്റ്റർക്ക് ശേഷം പിന്നീട് കുറേ അധ്യാപകർ വന്നു. ഹെഡ് മാസ്റ്റർമാരായിട്ട് CK Ahmed മാഷ് വന്നു. അതേപോലെ അമീർ മാസ്റ്ററുടെ സഹോദരൻ കുഞ്ഞാലൻ മല്ല ഇവിടെ ഒരു അധ്യാപകനായിരുന്നു. K Velayudhan Nair ഒരു അധ്യാപകനായിരുന്നു. P Musa master ദീർഘകാലം അധ്യാപകനായിരുന്നു. A Avaran Kutty master ഇവിടുത്തെ ആദ്യം രണ്ടാം മാസ്റ്റർ, പിന്നീട് അദ്ദേഹം ദീർഘകാലം അധ്യാപകനായിരുന്നു. K Kunhikoya ഇവിടുത്തെ ഒരു അധ്യാപകൻ. P Abdullakutty മറ്റൊരു അധ്യാപകൻ. PK Kammu ഒരു അധ്യാപകൻ. AP Rai Muhammad Haji ഒരു അധ്യാപകൻ. ഈ കുഞ്ഞാലൻ മല്ലയുടെ മകൻ PV Abdulla master, അദ്ദേഹം അധ്യാപകനായി പിന്നീട് ഹെഡ് മാസ്റ്ററായി. 24 വർഷക്കാലം അദ്ദേഹം സ്കൂളിൽ സേവനം ചെയ്തു. AP Abdurahiman master ആദ്യം അധ്യാപകനായി, പിന്നീട് 10 വർഷക്കാലം ഹെഡ് മാസ്റ്ററായി. 20 വർഷക്കാലം അദ്ദേഹം അധ്യാപനം സ്കൂളിൽ സേവനം ചെയ്തു. ഇങ്ങനെ കുറേ അധ്യാപകർ, AP Mainali master ഇവിടുത്തെ പ്രധാന അധ്യാപകനായിരുന്നു. ഒരുപാട് അധ്യാപകർ ആ കാലത്ത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, ആദ്യകാല വിദ്യാർത്ഥികളിൽ ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും. PV Muhammad, PM Kammu, Kodalkuzhi Mad Kammukutty, T Thottathil Abdurahiman, Thottathil Muhammad Koya, Kadakulath Moideenkutty, Mankavil Krishnan Nair, M Sankaran Nair, Modappalassery Krishnan Nair, T Gopalan തുടങ്ങിയിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ. ഈ നാട് അക്കാലത്തെ ആളുകൾ പറയുന്നത് സ്നേഹത്തോടെ, ഐക്യത്തോടെ, ഒരുമയോടെ വലിയ കൂട്ടായ്മയായിട്ടായിരുന്നു അധ്യാപകരും വിദ്യാർത്ഥികളും ഈ കാലത്തുണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിദ്യാലയത്തിന്റെ പ്രസക്തിയെ നിർണ്ണയിക്കുന്നത് സാമൂഹ്യപരമായി, സാംസ്കാരികമായി, വിദ്യാഭ്യാസപരമായി ഈ മൂന്ന് സംഗതികളിൽ നിന്ന് ചേരുന്ന സാമ്പത്തികമായ ഉന്നതിയും ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു വിദ്യാലയത്തെ പ്രസക്തി, പ്രാധാന്യം നമ്മൾ കാണുന്നതെങ്കിൽ കൊയപ്പ GMLP school അക്ഷരാർത്ഥത്തിൽ ഈ നാടിനെ തങ്കപ്പെട്ട രീതിയിലേക്ക് പരിവർത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു എന്നുള്ളതാണ്. അഭിമാനത്തോടുകൂടി ഇന്നും നമ്മൾ പരസ്പരം പങ്കുവെക്കുന്ന ഹൃദയംഗമമായ വികാരമാണ് ഈ നാട്ടിന്റെ സൗഹാർദ്ദവും സഹിഷ്ണുതയും പരസ്പരമുള്ള സ്നേഹവും ഐക്യവും. അത്തരത്തിലുള്ള ഒരു സ്നേഹവും ഐക്യവും ഈ നാട്ടിലുണ്ടാക്കുന്നതിൽ ഈ സ്കൂള് അനൽപമായ പങ്കുവഹിച്ചു. ഈ ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായി ഞങ്ങൾ നമ്മുടെ ഇവിടെ ഓരോ ആൾക്കും ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ 1000 നാവുകളാണ്. ഈ ഉള്ളവൻ അപ്രകാരം തന്നെയാണ്. ഞാൻ നേരത്തെ പരാമർശിച്ച അവറാംകുട്ടി മാസ്റ്റർ ഈ ഉള്ളവന്റെ ഉമ്മയുടെ പിതാവാണ്. AP Abdurahima master പിതാവാണ്. അതേപോലെ തന്നെ എന്റെ മൂത്ത സഹോദരൻ ഇവിടെ AP Muhammad Abdurahiman 2001 മുതൽ ഇവിടുത്തെ കുറച്ച് പ്രധാന അധ്യാപകനായിരുന്നു. അപ്പോൾ ഒരുപാട് സ്കൂളിലെ അധ്യാപകരായും പ്രധാന അധ്യാപകരായും ഒക്കെ പൂർവ്വ മുൻഗാമികൾ ഉണ്ടായിരുന്നു എന്നുള്ളതും ഏറെ ചാരിതാർത്ഥ്യജനകമായൊരു സംഗതിയാണ്. പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് 1965-66 കാലത്താണ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നത്. 5 വർഷം അന്നിവിടെ അഞ്ചാം ക്ലാസ് വരെയാണല്ലോ, ഇപ്പോഴും അന്നും അഞ്ചാം ക്ലാസ് വരെയാണ് സ്കൂളുണ്ടായിരുന്നത്. അത് കഴിഞ്ഞാൽ അധിക കുട്ടികളും വെളിമുക്ക് IP സ്കൂളിലേക്ക് പോവുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. പഠന രംഗത്തും പാഠ്യേതര മേഖലകളിലൊക്കെ അന്ന് തലയെടുപ്പുള്ള ഒരു വിദ്യാലയമായിരുന്നു ഇന്നത്തേതുപോലെ അന്നും കൊയപ്പ GMLP school. Calicut സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത് 1968-ലാണ്. ഇവിടെ ശിലാസ്ഥാപനം കോഹിനൂറിൽ നടന്നപ്പോൾ ഇന്നത്തെ ടീച്ചേഴ്സ് ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്ന ആ പാറപ്പുറത്താണ് അന്ന് ശിലാസ്ഥാപനം നടന്നത്. കാലിക്കറ്റ് സർവകലാശാലയുടെ അന്നത്തെ മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അവരാണല്ലോ വിദ്യാലയത്തിന്റെ ചാൻസലർ, പ്രോ ചാൻസലർ തുടങ്ങിയ ഉന്നതരായ വ്യക്തികൾ നമ്മുടെ ഈ കോഹിനൂർ പാറപ്പുറത്തെത്തിയപ്പോൾ അവരെ സ്വീകരിക്കാൻ ആ സദസ്സിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നത് ഈ പ്രദേശത്തെ ഏക വിദ്യാലയമായ കൊയപ്പ GMLP സ്കൂളിലെ ചെറിയ കുട്ടികളായിരുന്നു. അതൊക്കെ ഓർമ്മയിൽ പഴയകാല ഓർമ്മകൾ ചികഞ്ഞെടുക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന സംഭവങ്ങളാണ്. ഈ വിദ്യാലയത്തിന്റെ 110-ാം വാർഷികമാണ് നടക്കാൻ പോകുന്നത്. എന്തൊരു അഭിമാനകരമായ സംഗതിയാണ്. 1947-ൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആ സ്വാതന്ത്ര്യം ആഘോഷിക്കുവാനുള്ള അവസരം ലഭിച്ചൊരു വിദ്യാലയമാണ് നമ്മുടെ സ്കൂൾ. 1915-ൽ സ്ഥാപിക്കപ്പെട്ട നമ്മുടെ സ്കൂൾ. ആദ്യകാല വിദ്യാർത്ഥികളിൽ ഒരാളായ ഞാൻ നേരത്തെ പരാമർശിച്ച മച്ചിങ്ങൽ മൊയ്തീൻ ഹാജി, കുഞ്ഞാലമല്ലയുടെ മകളെയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. ആ മച്ചിങ്ങൽ മൊയ്തീൻ ഹാജി അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നുണ്ട്, സ്വാതന്ത്ര്യം ലഭിച്ചു, നാടിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന വാർത്ത ഒരാൾ വള്ളിക്കുന്നിൽ നിന്ന് നടന്ന് വന്ന് നാട്ടുകാരെ, സ്കൂളിലെ കുട്ടികളെ, അധ്യാപകരെ അറിയിക്കുകയാണ്. ആഹ്ലാദത്തോട് കുട്ടികൾ, അപ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ അധ്യാപകർ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആഹ്ലാദത്തോടു കൂടി ആ നിമിഷം തന്നെ കുട്ടികൾ ആഘോഷമായി വെളിയിലേക്ക് വരികയാണ്. ഒരു ജാഥ, സ്വാതന്ത്ര്യത്തെ വരവേറ്റുകൊണ്ടൊരു ജാഥ പോലും അക്കാലത്ത് സംഘടിപ്പിക്കപ്പെട്ടു. വെള്ളക്കാർ പോയി എന്ന് നാട്ടുകാരും ഒക്കെ തമ്മിൽ തമ്മിൽ പറയുന്ന രംഗങ്ങൾ കാണാൻ സാധിച്ചു എന്ന് അദ്ദേഹം അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ എത്ര ആവേശകരമായ ആഹ്ലാദകരമായ ഓർമ്മകളാണ് നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ ഓർക്കുക. ഏതായാലും ഈ നാടിന്റെ ഹൃദയത്തുടിപ്പിന്റെ മർമ്മമാണ് പ്രിയപ്പെട്ട കൊയപ്പ GMLP school. ഈ സ്കൂളിനെ നിലനിർത്തേണ്ടതും വളർത്തേണ്ടതും വലുതാക്കേണ്ടതും നമ്മൾ നാട്ടുകാരുടെ ബാധ്യതയാണ് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.